ദൈവം ഭാഷ കലക്കി എന്ന് പറയുമ്പം തന്നെ ഇവരുടെ സ്വാർത്ഥത ഇവരുടെ എന്ത് കലക്കി? ഭാഷ കലക്കി. ഈ ഭാഷ കലക്കുക എന്ന് കലങ്ങിപ്പോവാന്ന് പറയുന്നത് ഭയങ്കര ഒരു മനുഷ്യൻ്റെ പ്രശ്നമാണ്. നമ്മൾ ഈ കുടുംബങ്ങളിലും എല്ലായിടത്തും ഇപ്പം സംഭവിക്കുന്നത് എന്ത് കലങ്ങിപ്പോന്ന? ഭാഷ കലങ്ങിപ്പോവുക. ലൈവാണെന്നറിയാം, എന്നാലും പറയട്ടെ, ഈ ഭാഷ കലങ്ങും. നമ്മൾ ഈ ജീവിതത്തിന് പ്രശ്നങ്ങളൊക്കെ കുറച്ചുകൂടെ രസം കലങ്ങി കലക്കങ്ങളിങ്ങനെ ടുക്കു ടുക്കുന്നാണ് വരുന്നത്. അത് ചുമ്മാ ഓട്ടോറിക്ഷയൊക്കെ പിടിച്ച് നേരെ നമ്മുടെ വീട്ടിലോട്ടേക്ക് വരും. വഴിയെ പോകുന്ന എല്ലാം ചിലപ്പം കണ്ടിട്ടില്ല, നമ്മൾ പറയത്തില്ലേ, വെറുതെ പോകുന്ന എല്ലാം ആ ഓട്ടോറിക്ഷ. ഞങ്ങളുടെ അവിടെയൊക്കെ ഓട്ടോറിക്ഷയൊക്കെ സ്പീഡ് പോരാഞ്ഞിട്ട് ഇടയ്ക്ക് ഇറങ്ങി നൂറ്റെട്ടൊക്കെ പിടിച്ചേക്ക് വരുന്നത്. ഓട്ടോയ്ക്ക് സ്പീഡ് പോരാഞ്ഞിട്ടേ നൂറ്റെട്ടൊക്കെ പിടിച്ചാണ് ഓരോ പ്രശ്നം വന്ന് കയറുന്നത്. എന്ത് നൂറ്റെട്ട് പിടിച്ച് വന്നോ? മനസ്സിലായില്ലേ? നൂറ്റെട്ട് പിടിച്ച് തരുമെന്ന് പറഞ്ഞു. ചേച്ചിക്ക് മനസ്സിലായില്ലേ? മനസ്സിലായോ അതോ ഇല്ലയോ? മനസ്സിലായി. നൂറ്റെട്ടൊക്കെ പിടിച്ച് പ്രശ്നങ്ങൾ കയറി വരും. ചെറിയൊരു നമ്മളിതിനെല്ലാം ഈ കലങ്ങാൻ അനുവദിക്കരുത്. ഒരു ദിവസം ഇതുപോലെ ഒരു തിരക്കിട്ട് എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ എന്താണ് കലക്കം വരുന്ന കാര്യമാണ് പറയുന്നേ. എന്നിട്ട് ചുമ്മാ ഒരു രസം പറയാം, ചിരിക്കാം, എൻ്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ വെറുതെ കലക്കങ്ങൾ വന്ന് കയറത്തില്ലേ. ഒരു ദിവസം അവളെയും കൊണ്ട് ആശുപത്രി പോകണം. അവൾക്ക് കാലെ വെരിക്കോസ, അങ്ങ് ദൂരെ തൊടുപുഴ ചെല്ലണം. ഞാൻ പറഞ്ഞ് അവൻ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അന്നേരം എനിക്ക് പോകാനൊത്തില്ല. ഒരു മരണമുണ്ടായി, പോകാനിരിക്കാനൊക്കെ മുഖം പാടി തന്നെ പൊക്കോളാന്നൊക്കെ പറഞ്ഞാലും ഒരു മുഖം പാടും. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, ഞാൻ വരാം, നമുക്ക് രാവിലെ പെട്ടെന്ന് പോയിട്ട് അടക്കത്തിന് കൂടിയിട്ട് പോകാം. അപ്പം ഡോക്ടർ പറഞ്ഞിരുന്നു പതിനൊന്നേ മുക്കാലിന് മുമ്പ് അവിടെ ചെല്ലണം, പിന്നെ പുള്ളി കാർഡ് എടുക്കത്തില്ല, മാക്സിമം പന്ത്രണ്ട്. ദുർ കണ്ട് കർക്കശതയുള്ള ഡോക്ടറാണ്, സമ്മതിച്ചു. ഞാൻ പറഞ്ഞു പോവാം. ഏതായാലും മെഡിക്കൽ ബ്ലഡ് ചെക്ക് എല്ലാം ചെയ്തിട്ട് വരണമെന്ന് പറഞ്ഞു. ബ്ലഡ് റിസൾട്ട് എല്ലാം മേടിച്ചു. ഞാൻ പറഞ്ഞു എല്ലാം മേടിച്ച് വെച്ചേക്കണം, പോയേക്കാം. ഏതായാലും ശവടക്കിന് അവിടെ ചെന്നപ്പോൾ അവിടെ ഭയങ്കര ക്യൂവാണ്. പോകാമെന്ന് വെച്ചപ്പോൾ അവർ പറഞ്ഞു പാസ് ഒരു വാക്ക് അനുശോചനം പറഞ്ഞിട്ടേ പോകാവൂ, പോകാതിരിക്കാനൊക്കുമോ. അവിടെ ഇരുന്നു. ഇറങ്ങുമ്പോൾ പത്തേ കാല് തൊടുപുഴ ചെല്ലണം. എൻ്റെ വണ്ടി വണ്ടിയിലിരുന്ന എൻ്റെ ഒരു കുഞ്ഞുണ്ട്, ഏബൽ എന്നോട് പറഞ്ഞു, അച്ചാച്ചാ ചേച്ചിയുടെ സന്തോഷം അച്ചാച്ചൻ്റെ സന്തോഷം. ചേച്ചി ടെൻഷൻ അടിച്ചാൽ അച്ചാച്ചൻ ടെൻഷനാകും, അച്ചാച്ചൻ ടെൻഷനായാൽ ഞാൻ ടെൻഷനാവും, ചേച്ചി ടെൻഷൻ അടിച്ചാൽ സന്തോഷിച്ചാൽ അച്ചാച്ചൻ സന്തോഷിക്കും. അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും സന്തോഷമാവും. എന്താ പിടിച്ചോ, ഒന്ന് ബെൽറ്റിട്ടോ, കയ്യെ പിടിച്ചോ, ഞാൻ എത്തിച്ചേക്കാന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എല്ലാം ഉണ്ടല്ലോ? എല്ലാം ഉണ്ട്, ബ്ലഡ് റിസൾട്ട് എല്ലാം. ഇതാ ചവിട്ടി വിട്ടു. അവൻ ഒന്നേകാൽ മണിക്കൂർ കൊണ്ട് തൊടുപുഴ എത്തിച്ചു. ഓഹ്, എന്നെ പോകാൻ വളവൊക്കെ ഇങ്ങനെ ആകാശത്തോടെ രണ്ട് വീല്. അവിടെ ചെന്ന് ഞങ്ങൾ പതിനൊന്ന് നാൽപ്പതായപ്പം ചെന്നു, ടിക്കറ്റ് എടുത്തു, ഡോക്ടർ പോകാൻ തുടങ്ങുന്നു, അകത്ത് കയറി. ബ്ലഡ് വർക്കുണ്ടോ? കൊടുത്തു. വെള്ള കവറെടുത്ത് കൊടുത്തു. പുള്ളി തുറന്നു നോക്കിയപ്പോൾ പിണറായി വിജയൻ സാറിൻ്റെ കെ-റെയിലിൻ്റെ അടിയന്ത് എക്സ്പ്ലനേഷൻ മീറ്റിങ്ങിൽ പൗരപ്രമുഖർക്ക് കൊടുത്ത ലിസ്റ്റിൽ എനിക്കും കിട്ടിയൊരു കത്ത. തൊടുപുഴ ഡോക്ടറിങ്ങനെ കാലിലായി. ഇവളെന്നെ നോക്കി, അവളോർത്ത് ഞാൻ അന്നേരം അടിക്കുമെന്ന്. ഒന്നേകാൽ മണിക്കൂർ കൊണ്ട് ഞാൻ പക്ഷെ അവളെ നോക്കി അങ്ങ് ചിരിച്ചു. ഞാൻ ചിരിച്ചപ്പോൾ അവൾ ചിരിച്ചു. പിന്നെ അവൾ സ്റ്റൂളെ നിന്ന് ഇറങ്ങിയിരുന്ന് ചിരിച്ചു. അത്രയും കണ്ടപ്പം ഡോക്ടർ എഴുന്നേറ്റ് ഇരുന്ന് ചിരിച്ചു. എത്തുവഴിയൊക്കെ നിങ്ങളാണ് എന്ത് ചെയ്തത്? തൊടുപുഴ വരെ ചെന്നിട്ട് ആന്റിക്കത് ഓർക്കാൻ പോലും പോയി. നേഴ്സാൻറ്റി എന്തോ ചെയ്തേനെ? ഒന്നര മണിക്കൂറിൽ കൊണ്ട് നൂറ് കിലോമീറ്റർ താണ്ടി ചെന്ന. ഇതെല്ലാം ഓർത്തോണേ. പിശാച് ഇങ്ങനെ എന്തോ ചെയ്യുന്ന, തിരിച്ച് രണ്ട് പറയാം, എന്തായാലും ചെയ്താൽ ഒന്നര ആഴ്ചത്തേക്കിങ്ങനെ പോകത്തില്ല എല്ലാ സന്തോഷവും. പിന്നെ അത് മാറണമെങ്കിൽ എത്ര മസാല ദോശ മേടിച്ചു കൊടുക്കണം. അപ്പോൾ ഈ കലക്കാൻ ഓരോന്നാര് കൊണ്ടുവരും, പിശാച് കൊണ്ടുവരും. അപ്പം നമ്മൾ, അപ്പം ഞാൻ പറഞ്ഞ ഇവിടെ ദൈവം കലക്കിയതാ. പക്ഷേ ഈ കലക്കങ്ങൾ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. എന്ത് കലങ്ങിപ്പോവും? ഭാഷ. ഇവിടെ ഭാഷ കലങ്ങാൻ ഒരു കാര്യമുണ്ട്. അവരാരെപ്പോലെ ആക്കാൻ നോക്കി, ദൈവത്തെക്കാളും വലുതാക്കാൻ നോക്കി. അപ്പം സ്വാഭാവികമായിട്ട് കലക്കങ്ങളുണ്ടാകും. എന്നാൽ ഈ ഭാഷ കലങ്ങെന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല കേട്ടോ. രണ്ടാമത്തെ ഒരു സംഭവം, ഞാൻ ആദ്യമായിട്ട് ഗൾഫിൽ പോയ സമയത്ത് അന്ന് ഈ വാട്സപ്പില്ല, ഫോൺ വിളിക്കാൻ ഭയങ്കര പൈസയാണ്. അവിടുന്ന് ഈ ഇതിന് എന്തോ തരത്തിലൊക്കെ ഇട്ടിട്ട് വിളിച്ചാൽ ഹലോ പറയുമ്പോഴേ അങ്ങ് തീരും. അപ്പോൾ അന്നേരം ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി വന്നു. വലിയൊരാഗ്രഹം, കുറേ നേരം വർത്താനം പറയണ്ടേ.
ഞാൻ അപ്പോൾ അന്ന് നമുക്ക് ബുദ്ധിമുട്ടൊക്കെ ഉള്ള സമയമല്ല, അന്ന് ഇതുപോലൊന്നും അത്രയും അസി നമുക്ക് സൗ എന്താ പറയുക, കണക്ഷൻസൊക്കെ കുറവാണ്. അപ്പോൾ എന്നെ ദുബായിൽ നിന്ന് ഷാർജയിൽ നിന്ന് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, നമുക്ക് ഇന്നടത്ത് പോയാൽ അവിടെ ഒരു കാർഡ് മേടിക്കാം, ഇത്ര ഒന്നര മണിക്കൂർ ഇങ്ങനെ നെറ്റിൽ കൂടെ വിളിക്കാം, അത് നമ്മളിങ്ങനെ ചെവിയിലൊക്കെ വെച്ച് തരും, നമുക്കിരുന്ന് വിളിക്കാം. അങ്ങനെ ഞാൻ യോഗം കഴിഞ്ഞ് കഷ്ടപ്പെട്ട് അവിടെ പോയി ഒന്ന് കുറേ നടന്ന് റോളായി ചെന്ന് ഈ സാധനം എല്ലാം എടുത്തു വെച്ചു. അപ്പം എനിക്കൊരു ഇതുണ്ട്, ഇവിടുത്തെ പന്ത്രണ്ട് മണിക്ക് മുമ്പ് എന്ത് ചെയ്യണം, വിളിക്കണ്ട, അല്ല പിന്നെ പന്ത്രണ്ട് കഴിഞ്ഞാൽ പിന്നെ തീർന്നില്ലേ. കഷ്ടപ്പെട്ട് അവിടെ ചെന്ന് ഇവിടുത്തെ നാട്ടിലൊരു പതിനൊന്ന് പതിനൊന്നേ മുക്കാലായപ്പോഴത്തേന് വിളിച്ചു. ഹലോ, ആണോ ആണോ, എന്നുണ്ട് കുഞ്ഞെ? ഒന്നുമില്ല. ഇന്നത്തെ ദിവസം അറിയാവോ? ഇല്ല. സകല ആവേശം പോയി. എടി നമ്മുടെ വെഡിങ് ആനിവേഴ്സറിയാ. ആണോ, ഗോഡ് ബ്ലെസ് you. അവൾ വെച്ചു. ഞാൻ പിന്നെയും വിളിച്ചു. അവളെടുത്തിട്ട് പറഞ്ഞു, ശരി ഗോഡ് ബ്ലെസ് you അച്ചാച്ചാ, വെച്ചു. ഒന്നര മണിക്കൂർ സകല ആവേശം പോയി. ഞാൻ പിന്നെ ആ ഒന്നര കിട്ടിയ പൈസയ്ക്ക് മൊത്തം ബാക്കി കാർഡ് വെച്ചിട്ട് വിളിക്കാവുന്നവരെ എല്ലാം വിളിച്ചു. പിന്നെ അവളെ വിളിച്ചേയില്ല, കുറേ നാൾ, രണ്ടാഴ്ചയോളം വിളിച്ചില്ല. എനിക്ക് സങ്കടം വന്നു, ഇത്രയും കഷ്ടപ്പെട്ട് പോയി വിളിച്ചാലേ. അത് കഴിഞ്ഞപ്പോൾ ഇപ്പം എന്നെ വിളിക്കാത്ത, ഞാൻ പറഞ്ഞു അത്രയും കഷ്ടപ്പെട്ട് പോയിട്ട് വിളിക്കാൻ ഞാൻ എടുത്ത് ഗോഡ് ബ്ലെസ് you, ഇങ്ങനെയാണോ വെഡിങ് ആനിവേഴ്സറി? അങ്ങനെ അവൾ ചോദിച്ചു, നിങ്ങൾ എന്തോ അറിഞ്ഞോണ്ടാ വിളിച്ചേ? അന്ന് പിള്ളേർ മൂന്നാ, മൂത്തനെ ഇളതിനെ അങ്ങോട്ട് ഉറക്കി അങ്ങോട്ട് കിടത്തി കഴിഞ്ഞപ്പം മൂത്തത് എല്ലാത്തിനെയും കൂടെ കിടത്തി. അപ്പോൾ ഇളതിനെ ഉറക്കി കിടത്തപ്പോൾ മൂത്ത എഴുന്നേറ്റ് ഇളതിനിട്ടൊരു പിച്ച് പിടിച്ചു കൊടുത്തു. അപ്പോൾ മൂത്തത് കരഞ്ഞു. അപ്പോൾ ഇവൾ മൂത്തതിനെ അടിച്ചു. മൂത്തതിനെ അടിച്ചപ്പോൾ അവൾ ഇറങ്ങി ചെന്ന് അപ്പച്ചൻ കിടക്കുന്നിടത്ത് എന്ന് എന്ന് കരഞ്ഞു. അപ്പച്ചനും അമ്മച്ചിയും കൂടെ എന്തുവാടി കൊച്ചുങ്ങളെ രാത്രി കരയിപ്പിക്കുവാന്നോടി, നിനക്ക് കൊച്ചുങ്ങളെ അടിക്കണമെങ്കിൽ നിൻ്റെ വീട്ടിൽ പോയി ഉണ്ടല്ലോ. ഈ വല്യപ്പനും വല്യമ്മയ്ക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് ആരെ അടിക്കുന്നേ, ഇപ്പം കൊച്ചുങ്ങൾക്ക് അടിക്കുന്നത്. നമ്മളെ അടിച്ചത് ഇവർ മറന്നുപോയേ. നമ്മളെ വലിച്ചിട്ട് കീറി നോക്കിയാൽ ഇവരെന്ത് ചെയ്തു പോകും, മറന്നു പോകും. അവിടെ ഒരു നല്ല കലാ, അതിനിടയ്ക്ക് മൂന്നും കൂടെ നിന്ന് കരയുകയാണ്. ഈ കരച്ചിലിനിടയ്ക്ക് അവിടുന്ന് ചാട്ടം, എവിടെ അടിക്കാനാണെങ്കിൽ നീ വാടക വീടെടുത്ത് നീ കെട്ടിയവനും കൂടെ പോയി താമസിക്കണം, എൻ്റെ വീട്ടിൽ രാത്രി പിള്ളേരെ തല്ലലെന്നൊക്കെ പറഞ്ഞ് അപ്പൻ്റെ ഒരു പ്രസംഗം നടക്കുന്നതിനിടയ്ക്കാണ് ഒരു phone call, happy wedding anniversary. ഒന്നര മണിക്കൂർ സൊള്ള പറ്റിയ സമയമാണ്. പക്ഷെ അവളിനോട് ചോദിച്ച് അപ്പൻ്റെ കീഴിൽ നിന്നുകൊണ്ട് പറയാനൊക്കുമോ താണ്ട കേൾക്കാൻ. അവൾ ഇത്രയും ടെൻഷൻ ഇടയ്ക്ക് നിൽക്കുകയെന്ന് ഞാനെന്ത് ചെയ്തില്ല, അറിഞ്ഞില്ല. പാവം ഇത്രയും കഷ്ടപ്പെട്ടാ പോയി വിളിക്കുന്ന അവളും എന്ത് ചെയ്തില്ല, അറിഞ്ഞില്ല. ഭാഷ എന്ത് ചെയ്തു പോവുക, കലങ്ങിപ്പോവുക. അപ്പം നമ്മുടെ എല്ലാവരുടെയും ഭാഷകളിങ്ങനെ കലങ്ങും, പിശാചിങ്ങനെ കലക്കും കലക്കും. പക്ഷേ ഈ ഭാഷ കലങ്ങിപ്പോയ ലോകത്ത് അപ്പോസ്തല പ്രവൃത്തിയിലാണ് പരിശുദ്ധാത്മാവ് വന്നപ്പം വന്നവർക്കെല്ലാം ഭാഷ എന്ത് ചെയ്തു? മനസ്സിലായി. ഭാഷ കലങ്ങിയെടുത്ത് മനസ്സിലാകണമെങ്കിൽ പരിശുദ്ധാത്മാവിന് വിധേയപ്പെടണം. അവിടെ കലക്കമല്ല, പിന്നെന്താണ്? ഒരുമയാണ്. ഇവിടെ തികച്ചും അവരുടെ സ്വാർത്ഥതയും അവർ ദൈവത്തിന് വിരോധമായി മത്സരിച്ചപ്പോൾ അവരുടെ ഭാഷ എന്ത് ചെയ്തു പോയി? കലങ്ങിപ്പോയി. എന്നാൽ അപ്പോസ്തല പ്രവൃത്തി പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ടപ്പോൾ ഭാഷ എന്തായി? മനസ്സിലാക്കാൻ തുടങ്ങി. അതുകൊണ്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കണം, കുറച്ചുകൂടെ എന്ത് മനസ്സിലാക്കാൻ? ഭാഷ മനസ്സിലാക്കാൻ. നമ്മുടെ ഭാര്യയുടെ, ഭർത്താവിൻ്റെ, കുഞ്ഞുങ്ങളുടെ, എല്ലാവരുടെയും എന്ത് മനസ്സിലാക്കണം? ഭാഷ. ഭാഷ മനസ്സിലാക്കാൻ ചെറിയ ചെറിയ ഒരു നമ്മൾ കുഞ്ഞുങ്ങളോട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കേ. കൊച്ചു പിള്ളേരുടെ നമ്മൾ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക, നമ്മൾ വേറെ കാര്യത്തിൽ വെച്ച് പിള്ളേരെന്തോ ചെയ്യും? തല പിരിച്ച് ഇങ്ങോട്ട് വെക്കും. അതെന്തോ പറയുന്നേ? കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നോട് വർത്തമാനം പറയുകയാണെങ്കിൽ എന്നോട് വർത്തമാനം പറയണം. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി മേലിൽ അത് പറയാൻ ആർക്കറിയത്തില്ല, പിള്ളേർക്കറിയത്തില്ല. പക്ഷെ പിള്ളേരുടെ ഭാഷയാണ് നമ്മുടെ തല ഇങ്ങോട്ട് പിടിച്ച് നമ്മുടെ നേരെ വെക്കുക. ആണോ? കണ്ടിട്ടുണ്ടോ? അതെന്തോ മൂകഭാഷ പറയുന്നേ? പപ്പ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും എന്നോട് വർത്തമാനം പറയുകയാണെങ്കിൽ എന്നോട് തന്നെ എന്ത് ചെയ്യണം? വർത്തമാനം പറയണം. അപ്പോൾ ഭാഷ വലിയൊരു കമ്മ്യൂണിക്കേഷനാണ്. അതുകൊണ്ടാണ് വേദപുസ്തകത്തിൽ നൂറ്റി ഞാൻ കഴിഞ്ഞ ദിവസം പൗരുഷം പ്രസംഗിച്ചൊരു കാര്യം നൂറ്റി രണ്ടാം സംഗീതത്തിൽ പറയുന്നുണ്ട്, ഞാൻ മരുഭൂമിയിലെ വേഴാമ്പൽ പോലെ, ശൂന്യസ്ഥലത്തെ മൂങ്ങ പോലെ, പിന്നെ തനിച്ചിരിക്കുന്ന കുരിയനെ പോലെ. നൂറ്റി രണ്ടാം സംഗീതത്തിൽ അതിനകത്ത് ഒരു വാക്കാണ് ശൂന്യസ്ഥലത്തെ മൂങ്ങ. ഈ മൂങ്ങ എന്ന് പറഞ്ഞ സാധനം ഒരു പ്രത്യേകതയുണ്ട്. എപ്പോഴാണ് കണ്ടു കാണുന്നേ? രാത്രിയിൽ. ആണുങ്ങളാണ് ഇര തേടി പോകുന്നത്. അതിൻ്റെ പല്ലിയും പാറ്റായും ഒക്കെ പിടിക്കാൻ വേണ്ടി ഇതിങ്ങനെ പോകും. ഈ ആണുങ്ങളിങ്ങനെ പോകുമ്പോൾ പെണ്ണുങ്ങൾ മരപ്പൊത്തിയിരിക്കും, പെൺപക്ഷി. അപ്പോഴാണ് ആൺപക്ഷി പോകുന്നത്. നമ്മൾ പറയത്തില്ല രാത്രി മൂങ്ങ മൂങ്ങുന്ന പോലെ മൂങ്ങിക്കൊണ്ടിരിക്കാൻ ചോദിക്കത്തില്ലേ, എന്തിനാ ഈ മൂങ്ങ മൂങ്ങുന്നേ? ഈ ആൺപക്ഷിയെ കുറച്ചു നേരം കഴിഞ്ഞ് കാ ഇത് ഏകഭക്തി വ്രതരാ. ആൺപക്ഷി അങ്ങ് ദൂരെ പോയിരിക്കുമ്പോൾ പെൺപക്ഷി ചോദിക്കും, കാണുന്നില്ലല്ലോ, എവിടെ? അതാ മൂളുന്നേ. അപ്പോൾ അവൻ പറയും, തീരെ കിട്ടിയോ? മോനെ. അതാ ഈ മൂളുന്നേ. അവർ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ നടക്കുക. പിന്നെ വേറെ കാര്യങ്ങളുണ്ട്. വേറെ ഒരൊറ്റ ആൺപക്ഷി ഇങ്ങോട്ട് വരല്ലേ, അതിനവനിടയ്ക്ക് വീഴുന്ന മൂളുന്നേ. ടെറിട്ടറിയിലോട്ട് ഒറ്റ ഒരുത്തനെ എന്ത് ചെയ്യത്തില്ല, കേട്ടത്തില്ല. അപ്പോൾ ഇവർ ഈ മൂങ്ങകൾ തമ്മിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുക? കമ്മ്യൂണിക്കേഷനാ, ഭാഷയാ. നമുക്കറിയത്തില്ല, പക്ഷിശാസ്ത്രജ്ഞന്മാർ അവർ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ നടക്കുക, ഗൂഗിളൊക്കെ നോക്കിയാൽ മതി. അപ്പം ഇതൊക്കെ കണ്ട് നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ എന്ത് കലങ്ങരുത്? ഭാഷ കലങ്ങരുത്. ഭാഷ കലങ്ങാതിരിക്കാൻ ദൈവത്തോടടുത്ത് ജീവിക്കുക, പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ജീവിക്കുക. ഭാഷകൾ കലങ്ങുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുക, അല്ലേ?
ഭാഷ കലങ്ങുന്ന ഒരു ലോകത്താ. പെട്ടെന്ന് മുമ്പോട്ട് പോകാം. അപ്പോൾ അവിടെ നമ്മൾ കാണുകയാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ. അങ്ങനെ പന്ത്രണ്ടാം അധ്യായത്തിൽ ദൈവം അബ്രഹാമിനെ വിളിക്കുന്നു. വീണ്ടും വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോ. കാണിപ്പാനിരിക്കുന്ന ദേശം എവിടാ? ഏതെന്ന് അറിയത്തില്ല. പറഞ്ഞോ? ഇല്ല, അന്നേരം പറയുന്നില്ല. കാണിപ്പാനിരിക്കുന്ന ദേശം. അപ്പം ഒരു കാര്യം ഓർത്തോണേ, വിശ്വാസം ഇതാണ്. എങ്ങോട്ട് പോ. അതുകൊണ്ടാണ് എബ്രായ ലേഖനം പറയുന്നത്, വിളിക്കപ്പെട്ടാറെ എവിടേക്ക് പോകുന്നു എന്ന് അറിയാതെ. അതുകൊണ്ടാണ് അബ്രഹാം ഇന്നും വിശ്വാസികളുടെ പിതാവായിരിക്കുന്നത്. വിളിച്ചപ്പം എവിടേക്ക് പോകുന്നു എന്ന് അറിയാതെ പോയി പോയി പോയി. അപ്പം കർത്താവ് പറഞ്ഞു, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും. പന്ത്രണ്ടിന് രണ്ട്, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും, നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. അപ്പോൾ അവിടെ കർത്താവ് പറയുകയാണ്, അബ്രഹാമിനെ വിളിച്ചിട്ട് പറഞ്ഞു, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ എന്ത് ചെയ്യും? അനുഗ്രഹിക്കും. നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. അപ്പോൾ അനുഗ്രഹിക്കപ്പെടാനുള്ള വഴി എന്താ? അനുഗ്രഹിക്കപ്പെടാനുള്ള വഴി എന്താ? അനുഗ്രഹിക്കണം. നമുക്ക് വലിയ പാടാണ്. നമ്മളിപ്പം ഈ കൂട്ടത്തിൽ പാട്ടും വെള്ളത്തിൽ പൂട്ടും എന്ന് പറയുന്ന പോലെ കൂട്ടത്തിൽ അനുഗ്രഹിക്കാൻ, കണ്ണി നോക്കി അനുഗ്രഹിക്കുക എന്ന് പറയാമോ? ഭർത്താവിനോട് രാവിലെ പറയാം, അച്ചായനെ ദൈവം ഒന്ന് അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ പറയാം. ഭയങ്കര പാടാ കണ്ണി നോക്കി പറയാൻ. അതുകൊണ്ട് തന്നെയാണ് പരസ്പരം അനുഗ്രഹിക്കപ്പെടാൻ ഒരു വഴിയുണ്ട്. എന്ത് ചെയ്യണം? അനുഗ്രഹിക്കണം. എല്ലാവരും പരസ്പരം ഒന്ന് അനുഗ്രഹിച്ചേ. ശരിക്കും കണ്ണി നോക്കണം. കണ്ണടച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യരുത്. മനസ്സുകൊണ്ട് പറയണം, ദൈവം താങ്കളെ എന്ത് ചെയ്യട്ടെ? അനുഗ്രഹിക്കട്ടെ. ഏ കുഞ്ഞിനെ അനുഗ്രഹിക്കട്ടെ, പഠിത്തത്തെ അനുഗ്രഹിക്കട്ടെ, ആരോഗ്യം ഉണ്ടാകട്ടെ, നന്മ ഉണ്ടാകട്ടെ. മൂന്നാല് പേരെ ഒന്ന് അനുഗ്രഹിച്ച്. നമ്മുടെ അനുഗ്രഹത്തിന് ഭയങ്കര ശക്തിയാണ്. അനുഗ്രഹിക്കണം. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ ദൈവദാസനെ അങ്ങ് അനുഗ്രഹിക്കണം. അനുഗ്രഹ സഭയെ അങ്ങ് എന്ത് ചെയ്യണം? അനുഗ്രഹിക്കണം. അനുഗ്രഹ എപ്പം കണ്ടാലും എന്തോ പറയണം. എപ്പം കണ്ടാലും തമ്മിൽ പറയുമ്പോൾ കാണുമ്പോൾ എന്തോ പറയണം? ദൈവം അനുഗ്രഹിക്കട്ടെന്നേ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ഗോഡ് ബ്ലസ് you എന്ന് പറയണം. നമ്മളൊരു ഓട്ടോറിക്ഷയൊക്കെ പിടിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ എത്ര? എൺപത്. എൺപതോ? ഇന്നലെ എഴുപത്, ആ ഇന്ന് എൺപതാ. ഇത്രയില്ല, അത്രേ ഉണ്ട്. എന്നാൽ തരത്തില്ല, മേടിച്ചുകൊണ്ടേ പോകത്തുള്ളൂ. അവരെന്ത് ചെയ്തുകൊണ്ട് പോവും? മേടിച്ചോണ്ട് പോകും. എന്നാൽ നൂറ് രൂപ കൊടുത്തിട്ട് മോനെ ദൈവം കുഞ്ഞിനെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് അവൻ മുപ്പത് തിരിച്ചു തരും. മനസ്സ് നിറഞ്ഞൊന്ന് പറഞ്ഞു വയ്യേ, കുഞ്ഞെ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ, അവൻ പത്ത് രൂപ തിരിച്ചു തന്നിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ ഏറ്റവും വലിയൊരു വഴിയാണ് എന്ത് ചെയ്യാൻ? അനുഗ്രഹിക്കണം. എല്ലാവരും എന്ത് ചെയ്യണം? കടയിൽ പോയി സാധനം മേടിച്ചാലും എന്താ പറയണം? ദൈവമക്കളുടെ ഒരു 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 ട്രേഡ് മാർക്കായിരിക്കണം. കടയിൽ പോയി സാധനം മേടിച്ചാലും ഒരു മീൻകാരനെ നിന്ന് പൈസ മത്തി മേടിച്ചാലും പോകുമ്പോൾ എന്തോ പറയണം? ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒന്ന് പറഞ്ഞേ, നല്ലപോലെ പറ.
ആ നല്ല ഭാഷ പറയാൻ കുറച്ചുകൂടെ ഗോഡ് ബ്ലസ് you പറയുന്നതിനെക്കാട്ടും ഹൃദ്യമാണ് നമ്മുടെ ഭാഷ പറയുന്നത്. ദൈവം താങ്കളെ, ദൈവം കുഞ്ഞിനെ, ദൈവം മോളെ അനുഗ്രഹിക്കട്ടെ. അപ്പം പരസ്പരം അനുഗ്രഹിക്കപ്പെടാനുള്ള ഏറ്റവും വലിയ വഴി എന്താ? അനുഗ്രഹിക്കപ്പെടാനുള്ള ഏറ്റവും വലിയ വഴി എന്താ? അനു ഇന്ന് യോഗം കഴിഞ്ഞ് പോകുമ്പോൾ പത്ത് പേർക്ക് കൈ കൊടുത്ത് എന്തോ പറയണം? ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പറയുമോ? ആരെ കണ്ടാലും എന്തോ പറയണം? ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you, God bless you, God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും. നീ ഭൂമിയിലെ സകല വംശങ്ങളെക്കാളും വലുതായി തീരും എന്ന് പറയുകയാണ്. എന്നിട്ട് അബ്രഹാം പുറപ്പെട്ടു. എഴുപത്തഞ്ച് വയസ്സായിരുന്നു. അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ ഒരു കാര്യം സംഭവിച്ചു. പന്ത്രണ്ടിൻ്റെ പത്തിൽ ദേശത്ത് എന്തോ ഉണ്ടായി? ക്ഷാമം ഉണ്ടായി. ദേശത്ത് ക്ഷാമം ഉണ്ടായപ്പോൾ മുമ്പോട്ട് പോട്ടെ, ദേശത്ത് ക്ഷാമം ഉണ്ടായപ്പോൾ അബ്രഹാം എങ്ങോട്ട് പോയി? മിസ്രയീമിലേക്ക് പോയി. അബ്രഹാം എവിടെ പോയി? മിസ്രയീമിൽ പോയി. ഇവിടെ വലിയൊരു കാര്യമുണ്ടായേ. മിസ്രയീമിൽ പോയി ഇരിക്കുമ്പോൾ ഈ അബ്രഹാമിൻ്റെ ഭാര്യ സാറ ആരായിരുന്നു? സുന്ദരിയായിരുന്നു. അപ്പം അവിടെ ഒരു കാര്യം കണ്ടു. മിസ്രയീമ്യർ അവളെ സുന്ദരി എന്ന് കണ്ടു. പന്ത്രണ്ടിൻ്റെ പതിനഞ്ച് ഫറവോൻ്റെ പ്രഭുക്കന്മാരും അവളെ കണ്ടു. അടുത്തത് ഫറവോൻ്റെ മുമ്പാകെ അവളെ പ്രശംസിച്ചു. അങ്ങനെയല്ലേ? ഫറവോൻ്റെ മുമ്പാകെ അവളെ സ്ത്രീ ഫറവോൻ്റെ അരമനയിൽ പോകേണ്ടി വന്നു. ഞാനതിനെ ഇങ്ങനെ പറയും, ഫറവോൻ്റെ അരമന പ്രഭുക്കന്മാർ എന്ന് പറഞ്ഞാൽ പ്രഭുക്കന്മാർ മന്ത്രിസഭയാണ്, പ്രഭു സദസ്. അപ്പം വളരെ കൃത്യമായിട്ട് ഫറവോൻ്റെ കൊട്ടാരത്തിൽ എന്തോ നടക്കുക? പ്രഭുക്കന്മാരുടെ അടിയന്തര മീറ്റിംഗ് നടക്കുക, മന്ത്രിസഭാ യോഗം നടക്കുക. എന്തെല്ലാം ചർച്ചയുണ്ട്? പഞ്ചവത്സര പദ്ധതി, അടിയന്തരമായ വെള്ളപ്പൊക്ക ദുരിതാശ്വാസ നിവാരണം, ലൈഫ് ലൈൻ, പിന്നെന്താണ് വീട് പദ്ധതി, ഇതിനെക്കുറിച്ചൊക്കെ നിർബ കാര്യങ്ങൾ ഓരോ സബ്മിഷൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരാൾ പറയുന്നു, സുന്ദരിയായ ഒരു സ്ത്രീ നാട്ടി വന്നിട്ടുണ്ട്. ഫറവോൻ പറഞ്ഞു അടിയന്തര പ്രമേയം. പിന്നെ സഭ നിർത്തിവെച്ചു, പിരിച്ചുവിട്ടു, സഭ പിരിച്ചുവിട്ടു. ആര്? ഫറവോ. ആര് വന്നു? ഇത്രയും കോന്തന്മാർ നാട് ഭരിച്ച എന്തോ സുന്ദരി എവിടെ വന്നു? സഭ നിർത്തിവെച്ചു. ഫറവോൻ്റെ പ്രഭുക്കന്മാർ സബ്മിഷൻ ഉന്നയിച്ചു. ഫറവോ അറിഞ്ഞോ ഒരു സുന്ദരി ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ടല്ലേ ഫറവോൻ്റെ പ്രഭുക്കന്മാർ അവളെക്കുറിച്ച് എവിടെ പ്രശംസിച്ചു? ഫറവോൻ്റെ അരമനെ. കണ്ടോ, കൊട്ടാരത്തിൽ സംഭവ സംഭാഷണം ഇപ്പം ആരെക്കുറിച്ചാ? ഏ സ്ത്രീകളെക്കുറിച്ച്. ഉടനെ അവളെ വരുത്താൻ പറഞ്ഞു. അരമനയിൽ പോകേണ്ടി വന്നു. അവിടുന്ന് ദൈവം ഈ അബ്രഹാം അതിനെ അനുവദിച്ചു. മനസ്സുകൊണ്ട് പേടിച്ചിട്ട് പറഞ്ഞു, നീ എൻ്റെ ആരാന്ന് പറയണം? പെങ്ങളാന്ന് പറയണം. പക്ഷെ അവിടെ ഒരു കാര്യമുണ്ടായി. ഫറവോൻ്റെ കൊട്ടാരത്തിൽ ഈ സാറ ഉണ്ടായിരുന്നത് കൊണ്ട് അവനെ അവൻ്റെ കുടുംബത്തെയും അത്യന്തം എന്ത് ചെയ്തു? ദണ്ഡിപ്പിച്ചു. ഇത് വളരെ കൃത്യമായിട്ട് ഓർക്കണം. ഈ സാറ ആരുടെ വകയാണ്?
അബ്രഹാമിൻ്റെ വക. അബ്രഹാമിൻ്റെ വകയായ സാറ ഫറവോൻ്റെ കൊട്ടാരത്തിൽ ഇരുന്നപ്പോൾ ഫറവോൻ്റെ കൊട്ടാരത്തിൽ എന്തുണ്ടായി? ദണ്ഡനമുണ്ടായി, ദണ്ഡനമുണ്ടായി, ദണ്ഡനമുണ്ടായി. എപ്പോഴും ഓർത്തോണം, നമ്മുടെ ജീവിതത്തിൽ വേണ്ടാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തോ ഉണ്ടാകും? ദണ്ഡനം ഉണ്ടാകും. ഒരു കുഞ്ഞിൻ്റെ ജീവിത ലൈഫിൽ ഭയങ്കരമായിട്ട് മെഡിക്കൽ ചെക്കപ്പിൽ കുറച്ച് പ്രശ്നമുണ്ടായി. അപ്പോൾ ഞാൻ ആ ആ വ്യക്തിയുമായിട്ട് സംവാദിച്ചപ്പം പറഞ്ഞു, എന്തോ പ്രശ്നമായി, ഇത് എന്തോ ഒന്ന് ക്രമീകരണം ചെയ്ത് അതിനകത്ത് മാറ്റം വരും. അങ്ങനെ വേറെ വല്ല പെണ്ണുങ്ങളുടെ ഫോട്ടോയോ വല്ലതും അങ്ങനെ ബന്ധം വല്ലതും ഉണ്ടോ? സത്യമായിട്ടും എനിക്കില്ല. വേറെ വല്ലവരുടെയും ഫോട്ടോയൊക്കെ ഉണ്ടോ ആവശ്യമില്ലാത്ത വല്ലതും? ആ അതൊക്കെയുണ്ട്. ഡിലീറ്റ് ചെയ്യ്, നാളെ പോയി നോക്കിക്കോളാൻ പറഞ്ഞു. ഡിലീറ്റ് ചെയ്തിട്ട് പോയി നോക്കിയപ്പം ബ്ലഡ് റിസൾട്ട് എന്തായി? നോർമലായി. അന്ന് ഞാൻ ഒരു കാര്യം പഠിച്ചു, ആവശ്യമില്ലാത്തത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ എന്തോ ഉണ്ടാകും? ദണ്ഡനം ഉണ്ടാകും. ഞങ്ങളുടെ അപ്പ വെളിപ്പാട് കാണുന്ന കണ്ടിട്ടുണ്ട്. കിണ്ടി, മൊന്ത, ഉരുളി എന്ന് പറഞ്ഞാൽ വഴക്കുണ്ടാക്കി വല്യപ്പൻ്റെയൊക്കെ അപ്പുറത്ത് പിടിച്ച് പിടിച്ച് വെച്ചതാ. ആ ആവശ്യമില്ലാത്തൊരു മൊന്ത പോലും എവിടെ ഇരിക്കരുത്. ചിലരുടെ ഉണ്ട്, വായിക്കാൻ പുസ്തകം എടുത്തുകൊണ്ട് പോയാൽ എന്ത് ചെയ്യത്തില്ല. വായിക്കാനെടുത്തൊരു പുസ്തകം പോലും നമ്മുടെ കയ്യിൽ ഇരിക്കരുത്. വേണ്ടാത്ത വല്ലവരും തന്ന ഒന്നും നമ്മുടെ കയ്യിൽ എന്ത് ചെയ്യരുത്, വച്ചേക്കരുത്. ചിലപ്പോൾ ആരെങ്കിലും തന്ന ചരടോ മറ്റേതോ മറിച്ചേതോ ഇതൊന്നും എവിടെ വെച്ചേക്കരുത്, വീട്ടിൽ വെച്ചേക്കരുത്. നമുക്ക് വേണ്ടാത്ത ഒന്നും നമ്മുടെ കയ്യിൽ വേണ്ട. എന്തോ മാറും. ദണ്ഡനം മാറണമെങ്കിൽ ഉപേക്ഷിക്കേണ്ടതെല്ലാം എന്ത് ചെയ്യണം? ഉപേക്ഷിക്കണം. ഈ കുട്ടി അവിടെ ഇരുന്നതുകൊണ്ട് ഫറവോയുടെ വീടിനകത്ത് എന്തുണ്ടായി? ദണ്ഡനം ഉണ്ടായി. പ്രാർത്ഥിച്ച് കർത്താവ് എന്തെങ്കിലും ഒന്ന് ഓർപ്പിക്കുകയാണെങ്കിൽ, ഇത് പിന്നെ വേറെ സ്ഥലത്തും കാണുന്നുണ്ട്. എവിടെയെന്നറിയാമോ? അബിമേലെക്ക് അവിടെയും പോയി, അവിടെ എന്തുണ്ടായി? പ്രശ്നമുണ്ടായി. അപ്പം നമുക്ക് ഹിതമല്ലാത്ത ഒന്നും നമ്മുടെ കാണരുത്. ആരുടെയെങ്കിലും എന്തെങ്കിലും സാധനങ്ങൾ അറിഞ്ഞോ അറിയാതെ അമ്മാച്ചി അങ്ങോട്ട് പോയപ്പം പായസം കൊടുത്തു വിട്ട പാത്രം വീട്ടിലിരിപ്പുണ്ടോ? ചെറിയ വല്ലവരും നമ്മുടെ വീട്ടിലോട്ട് വന്നപ്പോഴേ കൊടുത്തു വിട്ട പാത്രം അവിടെ ഇരിപ്പുണ്ടോ? ഒന്ന് പോയിട്ട് തപ്പണേ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെറുതാണെങ്കിലും എന്ത് ചെയ്തേക്കണം? കൊടുത്തേക്കണം. ഒരു ഘട്ടം കഴിയും. സത്യം പരമാർത്ഥാണ്. അറിഞ്ഞുകൊണ്ട് നമുക്ക് വേണ്ടാത്തൊരു സാധനം ഇവിടെ വെക്കരുത്, വീട്ടിൽ വെക്കരുത്. കൈയുയർത്തി പ്രാർത്ഥിച്ച്. ഇതൊക്കെ ഞാൻ ഒത്തിരി കണ്ടിട്ടുള്ളതുകൊണ്ട് പറയാം. ഈ പിള്ളേരൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പോയി വരുമ്പോൾ ആവശ്യമില്ലാത്തൊക്കെ മേടിച്ചു കൊണ്ട് വെക്കും. കലയാ, മറ്റേതാ, മറിച്ചതാ. നമുക്ക് വേണ്ടാത്ത ഒന്നും എവിടെ ഇരിക്കരുത്, നമ്മുടെ വീട്ടിൽ ഇരിക്കരുത്. കൈയുയർത്തി പ്രാർത്ഥിച്ച്. എന്തോ ഉണ്ടാകും? അങ്ങനെ ഉണ്ടെങ്കിൽ ദണ്ഡനം ഉണ്ടാകും. ദണ്ഡനം വരുത്തുന്ന ഒന്നും വെക്കരുത് കേട്ടോ. ദണ്ഡനം വരുത്തുന്ന ഒന്നും വെക്കരുത്. കൈയുയർത്തി പ്രാർത്ഥിച്ച്, ശരിക്കും പ്രാർത്ഥിച്ച്.
ശരിക്കും പ്രാർത്ഥിച്ച്. എൻ്റെ പൊന്നോമന കുഞ്ഞുങ്ങളോട് പറയുക, ആവശ്യമില്ലാത്തൊന്നും ദേഹത്ത് കെട്ടി കൊണ്ട് നടക്കരുത്. കൂട്ടുകാർ തന്നാന്നൊന്നും പറഞ്ഞ് വേണ്ടാത്തൊന്നും വീട്ടിൽ കയറ്റരുത്. എന്തോ ഉണ്ടാകും? ദണ്ഡനം ഉണ്ടാകും.